ഒന്നാമത്തെ ചോദ്യം, എന്റെ വിളി കേൾക്കുന്ന ദൂരത്ത് ഹയ്യും ഹാദിറും ഖാദിറുമായ ഒരു അള്ളാഹു ഉണ്ടെങ്കിൽ എന്നെ സഹായിച്ചു കൊള്ളട്ടെ എന്ന വിശ്വാസത്തോടെ ഒരാൾ അള്ളാഹുവേ രക്ഷിക്കണേ സഹായിക്കണേ എന്ന് പറഞ്ഞാൽ അത് തൗഹീദാകുമോ? അയാൾ മുസ്ലിം ആകുമോ? ഇതാണ് ഒന്നാമത്തെ.
വൈബിയായ ലോകത്തുള്ള അള്ളാഹുവിന്റെ സവിശേഷ സൃഷ്ടികളാണ് ജിന്നുകളും മലക്കുകളും. ജിന്നുവർഗത്തെ അഗ്നി കൊണ്ടും മലക്കുകളെ പ്രകാശം കൊണ്ടും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ എന്താ എഴുതിയത്? എന്താ അദ്ദേഹം എഴുതിയത്? ജിന്നും മലക്കും അഭൗതികമാണ് എന്ന് പറയുന്ന കൂട്ടരാണ് ഇങ്ങനെ എഴുതുന്നത്. എന്ത്? ജിന്നുവർഗത്തെ അഗ്നി കൊണ്ടും മലക്കുകളെ പ്രകാശം കൊണ്ടും സൃഷ്ടിക്കപ്പെട്ടു എന്ന്. അതേസമയം ജിന്നും മലക്കുകളും അഭൗതികവുമാണത്രേ. അപ്പോൾ അള്ളാഹുവ കൂട്ടരെ, അള്ളാഹു എന്തുകൊണ്ട് പടക്കപ്പെട്ടു എന്ന് ചോദിച്ചാൽ സുല്ലമി എന്ത് പറയും? ചോദ്യം, അള്ളാഹു ഭൗതികമാണോ അഭൗതികമാണോ? അഭൗതികമാണെങ്കിൽ ആരൊക്കെയായി അഭൗതികം? ജിന്ന്, മലക്ക്, അള്ളാഹു അഭൗതികം അല്ലെ? എങ്കിൽ ജിന്നിനെയും മലക്കിനെയും തീ കൊണ്ടും പ്രകാശം കൊണ്ടുമാണ് സൃഷ്ടിച്ചത്. അപ്പോൾ അള്ളാഹുവിനെ സൃഷ്ടിച്ചത് എന്തുകൊണ്ടാണ്?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, ഇസ്ലാമിന്റെ ദഅവാ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയുടെ പ്രഭാഷണം കേൾക്കുകയുണ്ടായി. ജിന്നിനെ അള്ളാഹു തീജ്വാല കൊണ്ടും മലക്കുകളെ അള്ളാഹു പ്രകാശം കൊണ്ട് സൃഷ്ടിച്ചു. അങ്ങനെയാണെങ്കിൽ അള്ളാഹുവിനെ എന്തുകൊണ്ട് സൃഷ്ടിച്ചു എന്ന രൂപത്തിലുള്ളൊരു ചോദ്യം. സത്യത്തിൽ അള്ളാഹുവിനെ എന്തുകൊണ്ട് സൃഷ്ടിച്ചു എന്നുള്ള ചോദ്യം തന്നെ കുഫ്രാണ്. അത് യഥാർത്ഥത്തിൽ മതത്തിൽ നിന്ന് പുറത്തു പോകുന്ന തരത്തിലുള്ള വലിയൊരു ചോദ്യമാണ്. കാരണം അള്ളാഹുവിനെ സംബന്ധിച്ച് മനസ്സിലാക്കിയിട്ടുള്ള ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള ഒരു ചോദ്യം തന്നെ ഉന്നയിക്കാൻ പാടില്ല. അള്ളാഹുവിനെ സംബന്ധിച്ച് മനസ്സിലാക്കാത്ത ഒരു അവിശ്വാസിയിൽ നിന്നാണെങ്കിൽ നമുക്ക് അയാളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനെ സംബന്ധിച്ച് മനസ്സിലാവാത്തതിന്റെ പേരിലാണ് അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത് എന്ന് നമുക്ക് വേണമെങ്കിൽ അനുമാനിക്കാവുന്നതാണ്. എന്നാൽ എൻ്റെ റബ്ബ് അള്ളാഹുവാണ് എന്ന് വിശ്വസിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിച്ച ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനെ എന്തുകൊണ്ട് സൃഷ്ടിച്ചു എന്നുള്ള ചോദ്യം തന്നെ അനാവശ്യമാണ്, കുഫ്രാണ്. അത് മതത്തിൽ നിന്ന് പുറത്തു പോകാൻ സാധ്യതയുള്ള ഒരു വലിയ ഒരു തെറ്റായ ചോദ്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം ചോദ്യം കർത്താവിന് അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. അദ്ദേഹം പശ്ചാത്തപിച്ച് മടങ്ങി ഖേദിച്ച് മടങ്ങുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
സഹോദരങ്ങളെ, അള്ളാഹു എന്ന് പറഞ്ഞാൽ സൃഷ്ടാവാണ്, സൃഷ്ടിക്കപ്പെട്ടവനല്ല. ആദ്യമുള്ളവനാണ്, അന്ത്യമില്ലാത്തവനാണ്, സ്വയംഭൂവാണ്. ഏകനായ അദൃശ്യനായ മനുഷ്യ സങ്കല്പങ്ങൾക്കെല്ലാം അതീതനായ പ്രപഞ്ചത്തിനതീതമായ ഉപരിലോകത്തുള്ള എല്ലാം കാണുന്ന, എല്ലാം കേൾക്കുന്ന, എല്ലാം അറിയുന്ന, എല്ലാത്തിനും കഴിവുള്ള, തുടക്കമോ ഒടുക്കമോ ഇല്ലാത്ത സർവചരാചരങ്ങളുടെയും സർവവസ്തുക്കളുടെയും സൃഷ്ടിക്കും സ്ഥിതിക്കും സംഹാരത്തിനും കാരണക്കാരനായ, തുടക്കമോ ഒടുക്കമോ ഇല്ലാത്ത, ജനിക്കുകയോ ജനിപ്പിക്കുകയോ ചെയ്തിട്ടില്ലാത്ത സകല വസ്തുക്കളുടെയും സ്രഷ്ടാവാരാണോ അവനെയാണ് അള്ളാഹു എന്ന് പറയുന്നത്. അള്ളാഹുവിനെ സംബന്ധിച്ച് നമ്മൾ അറിഞ്ഞിട്ടുള്ളത് പ്രവാചകന്മാരിലൂടെയും വേദഗ്രന്ഥങ്ങളിലൂടെയുമാണ്. പ്രവാചകന്മാരിലൂടെയും വേദഗ്രന്ഥങ്ങളിലൂടെയും പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള അള്ളാഹുവിന്റെ നാമഗുണവിശേഷങ്ങളിലൂടെയാണ് നമ്മൾ അള്ളാഹുവിനെ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ സൃഷ്ടിക്കപ്പെടാത്ത സ്വയംഭൂവായ തുടക്കമോ ഒടുക്കമോ ഇല്ലാത്ത മനുഷ്യ സങ്കല്പങ്ങൾക്കെല്ലാം അതീതനായ പ്രപഞ്ച സൃഷ്ടാവ് എന്തുകൊണ്ട് സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് എന്ന ചോദ്യം തന്നെ കുഫ്രാണ്. അത്തരം ചോദ്യം തന്നെ അള്ളാഹുവിനെ സംബന്ധിച്ച് ചോദിക്കാൻ പാടുള്ളതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സത്യം സത്യം മനസ്സിലാക്കാനും സത്യത്തെ സത്യമായി മനസ്സിലാക്കാനും കാര്യങ്ങൾ ഗ്രഹിക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.